Under nineteen Asia Cup ടൂർണമെന്റിൽ ഇന്ത്യൻ കൗമാരപ്പട പാകിസ്ഥാനെതിരെ നടന്ന മത്സരത്തിൽ ഗംഭീര വിജയം നേടിയിരുന്നു. തൊണ്ണൂറ് റൺസിനായിരുന്നു ഇന്ത്യ പാക് പടയെ തകർത്തുവിട്ടത്. പാകിസ്ഥാനെതിരെ നടന്ന മത്സരത്തിൽ ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ മിന്നുന്ന പ്രകടനവുമായി ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് മലയാളി താരമായ ആരോൺ ജോർജാണ്. എൺപത്തെട്ട് പന്തിൽ ഒരു സിക്സും പന്ത്രണ്ട് ഫോറും അടക്കം എൺപത്തഞ്ച് റൺസ് നേടിയ ആരോൺ ആയിരുന്നു ഇന്ത്യൻ ബാറ്റിംഗ് നിരയിലെ നട്ടെല്ലായി മാറിയത്. സൂപ്പർ താരങ്ങളായ വൈഭവ് സൂര്യവംശിയും ക്യാപ്റ്റൻ ആയുഷ് മാത്രയും ടീമിലുള്ളപ്പോഴാണ് പാകിസ്ഥാൻ പടയ്ക്കെതിരെ മലയാളി താരമായ സർപ്രൈസ് ഹീറോ ആയി മാറിയത്. കഴിഞ്ഞ മത്സരത്തിലും അർദ്ധ സെഞ്ചുറി നേടിയ ആരോൺ പാകിസ്ഥാനെതിരെയുള്ള മികച്ച ബാറ്റിംഗ് നടത്തി ഇന്ത്യക്ക് മാന്യമായ സ്കോർ സമ്മാനിച്ചു. ഇന്ത്യൻ സൂപ്പർ താരം സഞ്ജു സാംസണിന് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റിന് പുതിയ മുതൽക്കൂട്ടാകുകയാണ് കോട്ടയംകാരനായ ആരോൺ. പാകിസ്ഥാനെതിരെയുള്ള തകർപ്പൻ ഇന്നിംഗ്സിലൂടെ ജൂനിയർ സഞ്ജു എന്ന വിശേഷണവും ആരാധകർ ആരോണിന് നൽകി തുടങ്ങി. ആഭ്യന്തര ക്രിക്കറ്റിൽ കേരളത്തിനു വേണ്ടി കളിച്ചിട്ടില്ലെങ്കിലും ഹൈദരാബാദിനു വേണ്ടിയാണ് താരം കളിക്കുന്നത്. സഞ്ജു സാംസണെ പോലെ ബാറ്റിംഗിലും ക്യാപ്റ്റൻസിലും തിളങ്ങാൻ ആരോണിന് കഴിഞ്ഞിട്ടുണ്ട്. വിനു മങ്കാദ് ട്രോഫിയിൽ ഹൈദരാബാദിനെ നയിക്കുകയും കിരീടം നേടിക്കൊടുക്കുകയും ചെയ്തത് ആരോണായിരുന്നു.